ഹലോ, എല്ലാവർക്കും Divine Lotus-ലേക്ക് സ്വാഗതം. പുതിയൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് ഇത്. ഇതിൻ്റെ പേര് bheem എന്നാണ്. ഇതിപ്പോൾ നല്ല മെച്ചുവേർഡ് ആയിട്ടില്ല കേട്ടോ. ഇതിപ്പോൾ ഒരു 3-4 ഫ്ലവർ ആയിട്ടുള്ളൂ. സ്റ്റാൻഡിങ് ലീഫോട് കൂടിയാണ് വന്നേക്കുന്നത്. പിന്നെയും നല്ല മെച്ചുവേർഡ് ഫ്ലവർ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഭീമിൻ്റെ ഒരു തിക്ക് റണ്ണറാണ് കേട്ടോ നട്ടത്. അത്യാവശ്യം റേറ്റ് ഉണ്ടായിരുന്നു. ഭീമിൻ്റെ മെച്ചുവേർഡ് ഫ്ലവർ ഇതാ ഇങ്ങനെയാണ് ട്ടോ ഇരിക്കുന്നത്. വളരെയധികം ബഡ് വന്നു. ശ്വേത പോലെ തന്നെ ട്രോപ്പിക്കലാണ് കേട്ടോ. നിർത്താതെ ബഡ് വന്നിട്ടുണ്ട്. ഇതാ ലാസ്റ്റ് ബഡാണ്. ഇതാ ഇനി വിടരാൻ പോകുന്ന ബഡാണ്. കുറേ ബഡ് പൂക്കളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടോ. നിങ്ങളെ മെച്ചുവേർഡ് ഫ്ലവർ കാണിക്കാൻ വേണ്ടി നിന്നുകൊണ്ടാണ് ഇത്ര ലേറ്റ് ആയത്. ഇപ്പോഴും നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, നമ്മൾ ഫ്രിഡ്ജ് കേസിലൊക്കെ വെക്കുമ്പോഴാണ് ഞാൻ ആ കാണിച്ച പിക്ക് പോലെ നല്ല വലിയ ഫ്ലവർ കിട്ടുന്നു കേട്ടോ. ഞാനിപ്പോൾ ഒരു ചെറിയ ഒരു സാധാരണ ടബിലാണ് വെച്ചേക്കണത്. നമ്മളെപ്പോഴും താമര നടുവില്ലേ, ആ ടബിലാണ് കേട്ടോ വെച്ചേക്കണത്. ഇപ്പോൾ ഫ്രിഡ്ജ് ബോക്സിലും അല്ല ഒരു പടുത്താക്കുളത്തിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ പിക്കി കാണിക്കണ പോലെ നല്ല വലിയ ഫ്ലവർ തരും കേട്ടോ. ഭീമിനെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. Thank you.